വോട്ടെടുപ്പിനിടെ സംഘർഷം. നിലമ്പൂരിൽ മണ്ഡലത്തിന് പുറത്തുനിന്നെത്തിയ LDF പ്രവർത്തകർ വോട്ട് ചെയ്യാനെത്തിയവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നാരോപിച്ചാണ് LDF UDF പ്രവർത്തകർ സംഘർഷത്തിലായത്.
അല്ല, ഓല് കൊറേ ദിവസങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. അസിയക്ക. ഓല് കൊറേ ദിവസങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. ഓലെ ഞങ്ങൾ കാണുന്നതാ. കൊറേ ദിവസമായിട്ട് ഓല് ഇവിടെ ഉണ്ട്. നിങ്ങൾ വെറുതെ ഇങ്ങനെ ഫോൺ എടുത്ത് ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് വെറുതെ ഓലെടുക്കൂല സാറേ. പിടിച്ചു പിടിച്ചു കൊണ്ടേ. ഈ ആളുകളെ ഞങ്ങൾ ഇലക്ഷൻ പ്രഖ്യാപിച്ച അന്ന് മുതലേ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. ഇവരെ ബൂത്തിലുള്ള ആളുകളാണ്, ഞങ്ങൾ അങ്ങനെ കാണലുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായത് ഇവരാണെന്നുള്ളത്. അപ്പൊ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് ഇന്നലെ മുതലേ ഇവരുണ്ട്. പിന്നെ ഇന്നലെ 6:30-ക്കും ഇവർ 7 മണിക്കൊക്കെ രാത്രി ഇവർ വീട് സന്ദർശിച്ചിട്ടുണ്ട്. ഇവർ വീട് കയറിയിട്ടുണ്ട്. ഈ പുറത്തുള്ള ആളുകൾ തന്നെ ഇവർ വീട് കയറിയിട്ടുണ്ട്. ഒരിക്കലും ഇവർ പുറത്ത് മണ്ഡലത്തിലുള്ള ആളുകൾ വീട് കയറാൻ പാടില്ലല്ലോ.
ചുങ്കത്തറ കുറുമലങ്ങോട് സ്കൂളിലെ ബൂത്തിൽ വെച്ചാണ് വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായത്. തിരുനാവായ സ്വദേശികളായ 3 LDF പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മൂന്നുപേരെയും പോത്തുകല്ല് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. Malayalam television, Nilambur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.